മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ് നരകം. നരകം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ്. മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറമാണ് നരകത്തിന്റെ അവസ്ഥ. നമുക്കൊരിക്കലും നരകത്തെ സങ്കല്പിക്കാൻ കഴിയില്ല. നരകത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. നരകം യഥാർത്ഥത്തിൽ അതിനും എത്രയോ മുകളിലാണ്. നരകത്തിലെ ഒരു തീപ്പൊരി കൊട്ടാരം പോലെ ഉണ്ടാകുന്ന ബിഷററിൻ കൽ തെർമി ബിഷററിൻ കൽ ഖസ്ർ, കോട്ടകൾ പോലത്തെ തീപ്പൊരികളാണ് നരകത്തിൽ നിന്നുയരുന്നത്. നരകവാസിയുടെ ജീവിതം സങ്കല്പത്തിനപ്പുറമാണ്. നരകാവകാശികളുടെ കണ്ണുകൾ തീക്കോളങ്ങളാണ്. നരകാവകാശിക്ക് കണ്ണിന് കാഴ്ചയില്ല, നരകാവകാശിക്ക് ചെവിക്ക് കേൾവിയില്ല. വഹും ഫീഹാ കാലിഹൂൻ. നരകാവകാശികൾ നരകത്തിൽ പല്ലിളിക്കുന്നവരാണെന്ന് പറഞ്ഞതിൻ്റെ തഫ്സീറിൽ കാണാം. നരകത്തിൽ കിടക്കുന്ന മനുഷ്യൻ പല്ലിളിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകുന്നതാണ്. മുകളത്തെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകും. നമുക്കൊരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാത്ത ഓരോ സെക്കൻഡിലും പുതിയ പുതിയ അദാബുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്തെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ട് നരകാവകാശി കരയുന്ന സമയം ആയിരം കൊല്ലമാണ്. ആയിരം വർഷം കഴിയുമ്പോൾ ഒരു കാർമേഘം ഉയർന്നു വരുന്നു. മഴ പെയ്യുമെന്നവൻ പ്രതീക്ഷിക്കും. ഉയർന്നു വന്ന കാർമേഘത്തിൽ നിന്ന് കുത്തിച്ചൊരിയുന്നത് ഒട്ടകത്തോളം വലിപ്പമുള്ള തേളുകളായിരിക്കുമെന്നാണ്. ഒരു തേള് ഒരു പ്രാവശ്യം കടിച്ചാൽ അതിൻ്റെ വേദന ആയിരം വർഷം നീണ്ടു നിൽക്കുന്നതാണ്. ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി, ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി നരകവാസി കരയുന്നത് നാൽപ്പതിനായിരം കൊല്ലമാണ്. മാലിക് എന്ന നരകം കാക്കുന്ന മലക്കിനെ വിളിച്ചിട്ട് കരയും, മാലിക്കേ ഒരൽപ്പം ഭക്ഷണം. ലൈസ ലഹും താമുൻ ഇല്ലാ മിൻ ളരീ. ലരീ എന്ന മുള്ളിന്റെ വൃക്ഷം കൊണ്ട് തയ്യാർ ചെയ്ത ഭക്ഷണമല്ലാതെ അവർക്ക് വേറൊന്നുമില്ല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആ ഭക്ഷണം കഴിക്കും. തൊണ്ടയിൽ കെട്ടിയ ഭക്ഷണവുമായി ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി നാൽപ്പതിനായിരം കൊല്ലം നിലവിളിക്കും നരകാവകാശി. നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോ അവന് വെള്ളം കൊടുക്കുന്നത് വായയിലേക്കല്ല, യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം. ഹമീം എന്ന ലോഹങ്ങൾ ഒരുക്കി തയ്യാർ ചെയ്ത ചുട്ടുപഴുത്ത വെള്ളം അവരുടെ തലക്കു മുകളിൽ ഒഴിച്ചു കൊടുക്കും. യഗ്ലി മിൻഹുമാ ബുത്തൂനുഹു, അവരുടെ വയറ്റിലുള്ളത് മുഴുവൻ ഉരുകി പുറത്തേക്കൊലിക്കും. അദാബിനുമേൽ അദാബാണ് നരകം. അദാബിനുമേൽ അദാബാണ് നരകത്തിന് എട്ട് ഏഴ് തട്ടുകളാണ്.
ഏറ്റവും മുകളിലാണ് ജഹന്നം എന്ന് പറയുന്ന നരകം. അത് മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ഫാസിഖീങ്ങൾക്കുള്ളതാണ്. കുറേ കാലത്തെ ശിക്ഷയ്ക്ക് ശേഷം അവർ നരകമോചിതരായാൽ ജഹന്നം കാലിയാകും. പിന്നെ ആറ് നിലകളിലാണ് മനുഷ്യന്മാരുണ്ടാവുക. ആറ് നിലകളിലാണ് മനുഷ്യ. ഏറ്റവും അടിയത്തെ തട്ട് മുനാഫിഖിനുള്ളതാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. ഓന് തന്നെയാണ് നിസ്കാരം ഭാരമാകുന്നതും, മുനാഫിക്കിന് തന്നെയാണ് നിസ്കാരം ഭാരമാകുന്നതും. അപ്പൊ നിസ്കാരം ഭാരമാകുന്നവൻ മുനാഫിഖ്, മുനാഫിഖ് നരകത്തിലെ ഏറ്റവും അടിയത്തെ തട്ടില്. മുഅ്മിനീങ്ങളിൽ നിന്ന് വിശ്വസിച്ച വിശ്വസിച്ച ആളുകളിൽ നിന്ന് ദോഷികൾ നരകത്തിന്റെ ഏറ്റവും മേലത്തെ തട്ടില്. ഈ പറഞ്ഞതെല്ലാം നമ്മുടെ അറിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ്. നരകം അതിനും എത്രയോ മുകളിലാണ്. ഇതിന്റെ നേരെ എതിരിൽ സ്വർഗം. അള്ളാഹുവിന്റെ നിയമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ട ഭവനമാണ് സ്വർഗം. നരകത്തിൽ നിന്നൊഴിവാകാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ഒരാഗ്രഹമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് വേണം. ആഗ്രഹിച്ചത് മനുഷ്യൻ നേടുമെന്നാണ്. ആഗ്രഹിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഫിർദൗസ് ചോദിക്കണേ എന്ന്. കാരണം ഫിർദൗസ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥലമാണ്. അവിടെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്. ഫിർദൗസ്, ഫിർദൗസിന്റെ മലയാളമാണ് പറുദീസ, ഫിർദൗസിന്റെ ഇംഗ്ലീഷാണ് പാരഡൈസ്. അത് നമ്മൾ ബാറിനാണ് പേരിട്ട്. അത്രയും വലിയ ദുഷ്ടന്മാരാണ് യഥാർത്ഥത്തിൽ നമ്മൾ. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥലം പാരഡൈസ് നമ്മൾ കൊണ്ടുപോയിട്ടിട്ട പേര് ബാറിനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സാധനങ്ങളെയും നമ്മൾ നിലവിൽ ഇൻസൾട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇൻസൾട്ട് എന്ന് പറയുന്നത് ഷെയ്ത്താനിയത്താണ്. ഷെയ്ത്താനാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. സ്വർഗം മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറം, എല്ലാ നിയമത്തും ഒന്നും കുറവില്ല. മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം. ഉജൂഹു യൗമഇദിൻ നായിമ ലിസൈഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഉജൂഹു യൗമഇദിൻ ളാഹിക. ചിരിക്കുന്ന മുഖങ്ങൾ. ആഴ്ചയിലൊരിക്കൽ സ്വർഗാവകാശികൾ ഒരു ചന്തയിലേക്ക്, അങ്ങാടിയിലേക്ക് പോകുമെന്നാണ്. പുതിയ മനുഷ്യന്മാരായിട്ടും തിരിച്ചു വീട്ടിലേക്ക് വരും. നിയമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ടതാണ് സ്വർഗം. സ്വർഗം ഇങ്ങനെ നമ്മളെ മനസ്സിൽ സങ്കല്പിച്ച് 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 അത് ഉറക്കത്തിൽ കാണുന്ന അവസ്ഥയിലേക്ക് വരണം. സ്വർഗം ഉറക്കത്തിൽ കാണുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെത്തണം. ആഗ്രഹിച്ച എന്ത് ശക്തമായ ആഗ്രഹം എന്തിനുണ്ടായാലും അതവൻ ഉറക്കത്തിൽ കാണും. നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗത്തെ ആഗ്രഹിക്കണില്ല, നമ്മൾ പറയണ മാത്രമേ ഉള്ളൂ. കൂടുമ്പോഴാണ് സ്വപ്നത്തിൽ കാണാം.
നമ്മളെന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു, ഒരിക്കലെങ്കിലും നമുക്കൊന്ന് സ്വർഗം സ്വപ്നത്തിൽ കാണാൻ കഴിയണ്ടേ? സ്വപ്നമായി ഒരു മനുഷ്യനൊരു വിഷയം മാറുകയാണെങ്കിൽ അവനതെന്തായാലും നേടും. ആഗ്രഹം ശക്തമായാൽ നേടിയിരിക്കും. സ്വർഗം എല്ലാവർക്കും കിട്ടാനുള്ളതാണ്. അതിനാവശ്യമായ വിഭവങ്ങളുമായി എവിടെ നിന്ന് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ വർണ്ണനകൾ ഇങ്ങനെ പറഞ്ഞു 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 സഹാബത്ത് അതിൽ ആകൃഷ്ടരായി. മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടേണ്ടത് നരകത്തെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് സ്വർഗത്തെയുമാണ്. സ്വർഗം കിട്ടാനേ ചിലപ്പോൾ ഒരു പെട്ടിക്കട മതിയാവും, ചെറിയൊരു പെട്ടിക്കട. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സുദ്ദീഖീന ഹബീബുനാ റസൂലുള്ളാഹി. വിശ്വസ്തനായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ദീഖീങ്ങളോടും ഒപ്പമായിരിക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കിട്ടാനേ മര്യാദക്കാണെങ്കിൽ ഒരു പെട്ടിപ്പീടിയ മതിയാവും. വിഭവങ്ങളില്ലാതെ അങ്ങോട്ട് ചെന്നാൽ പുണ്യനബി പറഞ്ഞതുപോലെ മീസാനിൻ്റെ അവിടെ കൈകാലുകൾ വിറക്കും. നന്മയുടെ മുൻതൂക്കമാകാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കരുതിയത് നന്മയും തിന്മയും എഴുതിയ ഏടിൻ്റെ കെട്ടിങ്ങനെ കൊടുങ്ങാണ്ട് മീസാൻ തുലാസിൽ വെച്ചിട്ട് അത് തൂക്കിയിട്ട് കടലാസും കെട്ട് ഭാരം കൂടുതലുണ്ടെങ്കിൽ സ്വർഗത്തുക്കും ഭാരം കുറവാണെങ്കിൽ നരകത്തുക്കും നമ്മൾ ഹിസാബിനെ പറ്റി കണക്കാക്കിയത് അല്ല. ഹിസാബ് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനെയും ബോധ്യപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യന്റെ കൽബ് പറയും എനിക്ക് തന്നെ കിട്ടേണ്ടത്, അതാണ് ഹിസാബ്. അണുവിൻ്റെ അത്ര നന്മയുണ്ടെങ്കിൽ അത് അവന് കാണിച്ചു കൊടുക്കും. യറഹു എന്നാണ്, അത് ബോധ്യപ്പെടുത്തും. എന്നിട്ട് അവൻ്റെ മനസ്സവനോട് പറയും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്കിത് കിട്ടേണ്ടത് തന്നെയാണ്. ഒരു വിഭാഗം നരകത്തിലേക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കും. നരകാവകാശികളിൽ ഒരിക്കലും നമ്മൾ പെടരുത്, സ്വർഗാവകാശികളിൽ പെടണം. അത് നമ്മുടെ ഏറ്റവും വലിയ അടങ്ങാത്ത ആഗ്രഹമാണ്. അതിൽ താഴെ ഒന്നുമില്ല. അത് കിട്ടാൻ എന്തൊക്കെ വിഭവങ്ങൾ വേണോ? ഏറ്റവും പ്രധാനമായത് മനുഷ്യൻ്റെ ആഗ്രഹം ശക്തമാവുക എന്നത് തന്നെയാണ്. ആഗ്രഹം ശക്തമാവുക എന്നത് തന്നെയാണ്. എങ്കിൽ നമുക്ക് വാങ്ങാൻ കഴിയും. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് താഹന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ദയ്യാനെ, സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ, ഇത് സാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസ്ഹാബിനും പിന്നാലിനും റഹ്മാനേ.